ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കാണിക്കാൻ പോകുന്നത്. ഇന്ന് എളുപ്പവഴിക്കുള്ള ഒരു പരിപാടിയാണ് പുട്ട്. ഇന്നലെ ഓർത്തോർത്തിരുന്നതാണ് അരി വെള്ളത്തിൽ ഇടുന്ന കാര്യം, പക്ഷേ അതങ്ങ് മറന്നുപോയി. അപ്പം ഇച്ചിരി അപ്പവും കടലക്കറിയോ മുട്ടക്കറിയോ എന്തേലും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് കരുതി ഞാനിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ഒന്നും നടന്നില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് ആലോചന തുടങ്ങി എന്താ വേണ്ടതെന്ന്. മോനാണ് കോളേജിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളും എല്ലാം പെട്ടെന്ന് റെഡിയാവണം. അപ്പോൾ പിന്നെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, പുട്ട്. പവിഴം പുട്ടുപൊടിയാണ് ഞാനെടുത്തിരിക്കുന്നത്. ഏറെ വെള്ളം വേണം അതിന്, നനവ് വരെ നന്നായിട്ട് നനയ്ക്കണമെങ്കിൽ ഏറെ വെള്ളം വേണം. സാധാരണ പുട്ടുപൊടി പോലെയല്ല, നനവ് കൂടുതലുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി വെള്ളം കൂടുതൽ, ചെറിയ ചൂടുവെള്ളമാണെങ്കിൽ ഒന്നുകൂടെ നല്ല മയം കിട്ടും. അപ്പം ഞാൻ കുറച്ച് തേങ്ങാപ്പീരയും ഉപ്പും ഒക്കെ ചേർത്ത് ഞാൻ നനയ്ക്കുവാണേ. തേങ്ങാപ്പീര ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് പിഴിഞ്ഞൊഴിക്കുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും പുട്ടിന്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് നേരം നമുക്ക് തട്ടിപ്പൊത്തി വയ്ക്കാം. മുട്ട ഇരുന്ന് വേകുന്നുണ്ട്. മുട്ട കറി വെക്കാമെന്നാണ് വിചാരിച്ചത്. ആ തീരുമാനങ്ങളെല്ലാം മാറ്റി മുട്ട പുഴുങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് പുട്ടിൻ്റെ പൊടി കറക്റ്റ് നനവാണെന്നറിയാനായിട്ടുള്ളൊരു ടെക്നിക്കാണ്. അപ്പോൾ ഈ ഉരുള പൊട്ടിപ്പോകാതിരിക്കുവാണെങ്കിൽ കറക്റ്റ് നനവാണെന്ന് നമുക്ക് മനസ്സിലാക്കാവേ. അപ്പോൾ ഇനിയും പുട്ടുകുടം അടുപ്പത്ത് വെച്ച് വെള്ളമൊഴിച്ച് തിളച്ച് ആവി വരുമ്പോഴത്തേക്കിന് കുറ്റി വെച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ നനച്ച് വച്ചിരിക്കുന്ന പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. 2-3 ലെയറായിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാം.
പുട്ട് വെന്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പുട്ടിനും കൂടെയുള്ള പൊടിയുണ്ട്, അതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെ അടുത്ത പുട്ടും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, പകുതി പുട്ടും കൂട്ടത്തിൽ ചെറിയ പഴമാണ്, ഞാലിപ്പൂവൻ പഴം. അപ്പം അതും കൂടെ കൂട്ടി ആകാം ഇന്നത്തെ break fast. അപ്പം കഴിക്കാം. നല്ലത്. അപ്പം കൊച്ചിന് കോളേജിൽ പോകാൻ സമയമായിട്ടുണ്ടേ. അപ്പം കഴിക്കാൻ കൊടുക്കട്ടെ അവന്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.